ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആടുകൾ ഭയങ്കര പൊളിയാണ് മക്കളെ. നിങ്ങൾ ആവശ്യക്കാർ ഇത് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാകും. ഇത് രണ്ട് ആടുകളുണ്ട് കേട്ടോ. രണ്ട് ആടുകളും രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടുനോക്കണം. ഒരാളുടെ തന്നെയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ലിറ്റർ പാലുള്ള നല്ല വലിയൊരു ബീറ്റൽ ക്രോസ് ആടാണ്. ഇതിന് രണ്ട് പിടക്കുട്ടികളാണുള്ളത് കേട്ടോ. കുട്ടികൾക്ക് ഏകദേശം 2.5 മാസത്തോളം പ്രായമായിട്ടുണ്ട്. 2 ലിറ്റർ പാൽ ഇതിനുള്ളതാണ്. പിന്നെ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഈ വലിയ ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 38,000 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കുട്ടികൾ രണ്ടും പിടക്കുട്ടികളാണ് കേട്ടോ. ആട് നല്ല വലിയ ആടാണെന്നാണ് പറഞ്ഞത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. അപ്പോൾ അമ്മയാടും രണ്ട് കുട്ടികളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 38,000 രൂപ. നല്ല പാലുള്ള ആടാണ്, വാങ്ങിക്കാവുന്നതാണ്. ഇനിയുള്ളത് നല്ല ഒരു പാലാടാണ് കേട്ടോ. കുട്ടികളെ പിരിച്ച പാലാടാണ്. ഇതെല്ലാം ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ വാഹനങ്ങൾ ഓടുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരെയാണെങ്കിലും അവിടെ കൊണ്ടുവന്ന് ഇറക്കി തരുന്നതായിരിക്കും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. നമ്പറൊക്കെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വിളിച്ച് വിശദമായ വിവരം നിങ്ങൾക്ക് അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഈ വെള്ള നിറത്തിലുള്ള ആട്, ഇത് കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ആടാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് വയനാട് കൽപ്പറ്റയാണ്. രണ്ടും ഒരാളുടെ തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മുഴുവൻ ആടുകളും ഒരാളുടെ തന്നെയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 14,000 രൂപ. അപ്പോൾ പാലിൻ്റെ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. കുട്ടികളെ പിരിച്ച ആടാണ്, വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 14,000 രൂപ. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും അത് കച്ചവടമായി പോകുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് കാർഷിക സംബന്ധമായിട്ടുള്ള പ്രോഡക്റ്റുകൾ, കൗ മാറ്റ്, ലിവർ ടോണിക്, ബെൽറ്റുകൾ, ഫീഡിംഗ് ബോട്ടിൽ, അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്ത് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ഓപ്ഷൻസും വിലയും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.